എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദിന്റെ മരുമക്കത്തായം അഥവാ മുഹമ്മദിന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായിട്ടുള്ള വിവാഹം, മരുമകളെ വളർത്തുമകൻ ആയ സെയ്ദിന്റെ ഭാര്യയായിട്ടുള്ള സൈനബിനെ മുഹമ്മദ് വിവാഹം കഴിച്ചതുമായി ബന്ധപ്പെട്ട വിഷയം, അതാണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. അപ്പോൾ അതിലേക്ക് കടക്കാം. വീണ്ടും അൽപ്പനാക്ക്, ന്യൂ ഹോപ്സ് 123, അള്ളാ പൂടോ, ലൈറ്റ് സാക്ഷി, പിന്നെ പുതിയൊരു പുള്ളി വന്നിട്ടുണ്ട്, Muhammad married his daughter in law, അതേയാണെന്ന് തോന്നുന്നു. ആ 4 പേർക്കും ബാക്കിയുള്ള എല്ലാവർക്കും അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ഉന്നയിച്ച എല്ലാവർക്കും നന്ദി. അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയും അവർ ഉന്നയിച്ച കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകളൊക്കെ ഭാവിയിൽ പ്രതീക്ഷിക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാന്നുള്ളതിന്റെ ബുദ്ധിമുട്ട് എല്ലാവരും മനസ്സിലാക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. വിഷയം തുടങ്ങുന്നതിന് മുമ്പ് അബ്ദുള്ള മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് നരേന്ദ്രൻ പി കൊടുത്തൊരു കമന്റ് ഉണ്ട്. മുഹമ്മദിന്റെ അച്ഛനായിട്ടുള്ള അബ്ദുള്ള മുഹമ്മദിന്റെ ജനനത്തിന് 4 വർഷം മുമ്പാണോ മരിച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ മുഹമ്മദിന്റെ അച്ഛൻ അബ്ദുള്ളയാണോ എന്നുള്ളതിൽ സംശയഭേദമന്യേ നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ളത്. എൻ്റെ ഉത്തരം പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ഇതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ചരിത്രകാരന്മാരുടെ ഗ്രന്ഥങ്ങളിലും കാര്യങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളും കൺഫ്യൂഷനൊക്കെയാണ്. എന്താണ് കാര്യം? ഈ അബ്ദുള്ളയുടെ മരണവർഷമായിട്ട് കൊടുത്തിട്ടുള്ളത് 570 വിക്കിപീഡിയയിലൊക്കെ. അതൊരു വെളുപ്പിക്കൽ ആണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അബ്ദുള്ളയുടെ മകനായിട്ടുള്ള മുഹമ്മദിന്റെ ജനനവർഷം 571. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കാത്ത വേറെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ഈ അബ്ദുള്ള മുഹമ്മദിന്റെ അമ്മയായിട്ടുള്ള ആമിനെ അവരുമായിട്ടുള്ള ആ ബന്ധം സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ അബ്ദുള്ളയുടെ അച്ഛൻ, മുഹമ്മദിന്റെ മുത്തച്ഛൻ അബ്ദുൽ മുത്തലിബ്, അയാള് അവിടെ അതേ കുടുംബത്തിൽ നിന്ന് വേറൊരു സ്ത്രീ വിവാഹം കഴിക്കുന്നു. അതേ സമയത്ത്, ആമിനയുടെ വിവാഹത്തിന്റെ അതേ സമയത്ത് അതേ കുടുംബത്തിൽ നിന്ന് വേറൊരു വ്യക്തിയെ അബ്ദുൽ മുത്തലിബ് വിവാഹം കഴിക്കുന്നു, ഹല എന്ന് പറഞ്ഞ സ്ത്രീയെ. ഈ ഹാലയുടെ അല്ലെങ്കിൽ ഹലയുടെ മകൻ ആയിട്ടുള്ള ഹംസ എന്നൊരു കഥാപാത്രം അവിടെ ഉണ്ട്. അതായത് മുഹമ്മദിന് ചെറിയച്ഛൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. വേറൊരു മുത്തച്ഛന് വേറൊരു ഭാര്യയിലുള്ള മകനാണ്. എന്നാലും ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹംസയുടെ വയസ്സ് മുഹമ്മദിനേക്കാൾ 2 മുതൽ 4 വയസ്സ് വരെ മൂത്ത ആളാണ് ഹംസ എന്നുള്ളതിന്റെ തെളിവുകളുണ്ട്. മുഹമ്മദിന്റെ അച്ഛൻ അബ്ദുള്ള ആമിനയുമായിട്ട്, മുഹമ്മദിന്റെ അമ്മയുമായിട്ട് 3 ദിവസമേ താമസിച്ചിട്ടുള്ളൂ. അവർ തമ്മിലുള്ള ബന്ധം 3 ദിവസത്തെ ആയിരുന്നു. അതിനുശേഷം അബ്ദുള്ള എവിടെയോ പണിക്ക് പോവാണ്, അല്ലെങ്കിൽ കച്ചവട ആവശ്യത്തിനായിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് പോവുകയും പിന്നീട് മരണപ്പെടുകയാണ്. ഈ മരണപ്പെടുന്ന സമയം വിക്കിപീഡിയയിലൊക്കെ പറയുന്ന 570 എന്നുള്ള ആ കണക്ക്, 570-ൽ, അതായത് ക്രിസ്താബ്ദം 570, 570-ൽ ഈ മുഹമ്മദിന്റെ അച്ഛൻ അബ്ദുള്ള മരണപ്പെടുന്നു എന്നുള്ള കണക്ക് വളരെ വളരെ സംശയം ജനിപ്പിക്കുന്നതാണ്. ഹംസ ജനിക്കുന്നത് അബ്ദുള്ളയുടെ മരണത്തിന് ശേഷമാണ്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച മാസങ്ങളിൽ അടുത്ത സമയത്ത് തന്നെയാണ് ഹംസ ജനിക്കുന്നത്. അപ്പോൾ ആ 4 മുതൽ 2 വയസ്സ് വരെയുള്ള ഹംസയുടെയും മുഹമ്മദിന്റെയും വയസ്സിലുള്ള വ്യത്യാസം ഒരു പ്രശ്നമായിട്ട് അവിടെ വരുന്നു. എന്ന് മാത്രമല്ല, ആമിന പറഞ്ഞൊരു കാര്യമുണ്ട്. ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും എളുപ്പമുള്ള ഒരു ഗർഭധാരണമാണ് മുഹമ്മദ് എന്നുള്ളത്. അത് ഒരുപക്ഷെ ചരിത്രകാരന്മാർ മുഹമ്മദിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി, മുഹമ്മദിനെ പൊക്കി കാണിക്കാൻ വേണ്ടി കൂട്ടിച്ചേർത്തതായിരിക്കാം, ഭയങ്കര എളുപ്പമുള്ള ഗർഭമാണെന്നുള്ളതൊക്കെ. എന്നാലും ആമിനയ്ക്ക് വേറെയും മക്കളുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന അവിടെ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആമിന ഈ കുട്ടിയെ അവിടെ ഒരു അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു കാട്ടറബി ഗോത്രത്തിലേക്ക് കുട്ടിയെ വളർത്താൻ വേണ്ടി വിടുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. പിന്നീട് ആണ് ആമിനയുമായിട്ട് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് കുട്ടി വീണ്ടും മുഹമ്മദ് വീണ്ടും കുടുംബത്തിൽ തിരിച്ചെത്തുന്നത്. ഇതൊക്കെ പരിശോധിച്ച് കഴിയുമ്പോഴും വേറൊരു തെളിവ് കൂടി നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. മുഹമ്മദിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് അബ്ദുൽ മുത്തലിബ്, മുഹമ്മദിന്റെ മുത്തച്ഛൻ, മുഹമ്മദിനിട്ട ആദ്യത്തെ പേര് മുഹമ്മദ് എന്നായിരുന്നില്ല. ഖുസം ഖാത്തിം, അല്ലെങ്കിൽ അതിന്റെ ഉച്ചാരണം ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ടില്ല, അങ്ങനെ ഒരു പേരായിരുന്നു ഇട്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ മുഹമ്മദ് എന്നുള്ള പേര് പിന്നീടാണ് വരുന്നത്. അപ്പോൾ ജനനത്തിന്റെ സമയത്ത് മുഹമ്മദിന്റെ പേര് മുഹമ്മദ് എന്നായിരുന്നില്ല. അബ്ദുള്ളയുടെ മരണവർഷം 570 ആണെങ്കിൽ അതിനോട് അനുബന്ധിച്ചുള്ള മാസങ്ങളിൽ ജനിച്ച ഹംസ മുഹമ്മദിനേക്കാൾ 4-ഓ 2-ഓ വർഷം മൂത്തതാവാൻ സാധ്യതയില്ല. എന്നാൽ അതിനുള്ള തെളിവുകൾ ചരിത്രത്തിലുണ്ട്. അപ്പോൾ ഒരു വൈരുദ്ധ്യമാലയാണ് ഇവിടുത്തെ പ്രശ്നം. ഇത്രയും വൈരുദ്ധ്യങ്ങളുള്ളതുകൊണ്ടാണ് ഈ കൺഫ്യൂഷൻ വരുന്നത്. എന്ന് മാത്രമല്ല, ആമിനയ്ക്ക് വേറെയും മക്കളുണ്ടായിരുന്നുള്ള സൂചനകൾ നമുക്ക് കാണാം. എന്ന് മാത്രമല്ല, ഈ മുഹമ്മദിന്റെ പേര് അബ്ദുൽ മുത്തലിബ് ഇട്ടതിലും വളരെ എന്താ പറയുക, സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. മുഹമ്മദിന്റെ അച്ഛനാണ് അബ്ദുള്ള എന്ന് പറയുന്നത്. സംശയഭേദമന്യേ നമുക്കത് പറയാൻ കഴിയില്ല. ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. മുഹമ്മദിന്റെ അച്ഛൻ 570-ൽ മരിച്ചു എന്ന കാര്യത്തിലും കൃത്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആമിനയുടെ അബ്ദുള്ളയുമായിട്ടുള്ള 3 ദിവസത്തെ ബന്ധവും അതും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ 3 ദിവസം കൊണ്ട് അവരിൽ എന്താ പറയുക, കൺസീവ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് മുഹമ്മദ് എന്നുള്ളതൊക്കെ ഒരു സംശയം തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ശ്രമിക്കാം. എന്നാലും നിങ്ങൾ ഒരുപാട് കാലം മുമ്പ് ചോദിച്ചതുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു എന്നുള്ളൂ. ആരാണ് സെയ്ദ്? ഈ സെയ്ദിന്റെ ഒറിജിൻ, ഉത്ഭവം എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കണം. സെയ്ദ് എങ്ങനെയാണ് മുഹമ്മദുമായി ബന്ധപ്പെടുന്നത്? അതിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാവുന്ന ഒരു കാര്യം, സെയ്ദ് മുഹമ്മദിന് സമ്മാനമായിട്ട് കിട്ടിയ അടിമ ആയിരുന്നു എന്നുള്ളതാണ്. എങ്ങനെ? മുഹമ്മദിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള ഖദീജ അവളുടെ അനന്തരവൻ വഴി മേടിക്കുന്ന, പൈസ കൊടുത്ത് മേടിക്കുന്ന, അടിമച്ചന്തയിൽ നിന്ന് മേടിക്കുന്ന ഒരു വ്യക്തിയാണ് സെയ്ദ് എന്ന കുട്ടി. സെയ്ദിനെ ഏതോ ഒരു യുദ്ധത്തിലോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകലിലൂടെ ആരോ അടിമയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അവന്റെ കുടുംബത്തിൽ നിന്ന് അവനെ വേർപ്പെടുത്തി അടിമയാക്കി മാറ്റുന്നു. അങ്ങനെ അടിമച്ചന്തയിൽ എത്തിപ്പെടുന്ന സെയ്ദിനെ ഖദീജ അനന്തപുരം മുഖേന പൈസ കൊടുത്ത് മേടിച്ച് നല്ലൊരു ചുണയുള്ള കുട്ടി എന്ന് പറഞ്ഞ് മുഹമ്മദിന് സമ്മാനമായിട്ട് കൊടുക്കുന്നു. മുഹമ്മദിന് ഇങ്ങനെ സമ്മാനം കിട്ടിയ സെയ്ദ്, ആ കുട്ടി പിന്നീട് മുഹമ്മദിന്റെ കുടുംബത്തിൽ വളരുന്നു. മുഹമ്മദിന് ആ കുട്ടി ഭയങ്കര ഇഷ്ടമായിരുന്നു, മതിപ്പായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ അങ്ങനെ മുഹമ്മദിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് വളരുന്ന സെയ്ദിനെ പിന്നീട് മുഹമ്മദ് മോചിപ്പിക്കുന്നു അടിമത്തത്തിൽ നിന്ന്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? മുഹമ്മദിന്റെ ഈ അടിമയായിട്ടുള്ള സെയ്ദിനെ അന്വേഷിച്ച് സെയ്ദിന്റെ ഒറിജിനൽ കുടുംബം വരുന്നുണ്ട്. ആകസ്മികമായിട്ട് തീർത്ഥാടനത്തിന് മുഹമ്മദ് ജീവിച്ചിരുന്ന പ്രദേശത്തേക്ക് എത്തിയ ഈ സെയ്ദിന്റെ കുടുംബം, ഒറിജിനൽ കുടുംബം, അവര് മുഹമ്മദിന് ഇങ്ങനെ ഒരു അടിമയുണ്ടെന്നും അത് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടിയാണെന്നും മനസ്സിലാക്കുകയും മുഹമ്മദിന് പൈസ കൊടുത്ത് ആ അടിമയെ മോചിപ്പിച്ച് കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. മുഹമ്മദിനോട് പറയുമ്പോൾ മുഹമ്മദ് പറയുന്നു, ഓക്കെ നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നു. പക്ഷേ സെയ്ദ് എന്ന ആ കുട്ടി അവിടെ അതിനെതിരെ ഒരു വാദം ഉന്നയിക്കുന്നു. ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഇവര് കുടുംബവുമായിട്ട് ബന്ധപ്പെടാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നു. അല്ലെങ്കിൽ മുഹമ്മദുമായിട്ട് ഞാൻ നിന്നോളാം, ഇവിടെ കഴിയുന്നതാണ് എനിക്കിഷ്ടം എന്ന കുട്ടി പറയുമ്പോൾ അവര് കുടുംബം അവനെ വിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് ഇംപ്രസ് ആയിട്ടുള്ള, ഇത് കണ്ടിട്ട് ആകെ തന്നോട് അടിമയ്ക്കുള്ള ആത്മാർത്ഥത കണ്ടിട്ട് അവനെ മോചിപ്പിക്കുകയാണ് മുഹമ്മദ് ചെയ്യുന്നത് അടിമത്തത്തിൽ നിന്ന്. എന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇവൻ എൻ്റെ വളർത്തുമകനായിരിക്കും, ഇന്ന് മുതൽ എൻ്റെ അനന്തരാവകാശിയായിരിക്കും എന്നടക്കം മുഹമ്മദ് പറഞ്ഞു. അതിനുശേഷം സെയ്ദ് അറിയപ്പെടുന്നത് സെയ്ദ് ബിൻ മുഹമ്മദ്, ഇബിൻ ബിൻത്ത് ഇബിൻ എന്നൊക്കെ പറയുന്നത് മക്കളെ അച്ഛനെ ചേർത്ത് വിളിക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന സമ്പ്രദായമാണ് കോടതികളിലൊക്കെ ആളുകൾ പേര് വിളംബരം ചെയ്യുമ്പോൾ ഉപയോഗിച്ചിരുന്നതാണ്, ഇന്നാളുടെ മകൻ ഇന്നാൾ. അല്ലെങ്കിൽ നമ്മളിപ്പോഴും പലപ്പോഴും കല്യാണക്കുറിയൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മൾ സൺ ഓഫ് ഡോട്ടർ ഓഫ്, അത് അറബിയിലുള്ള ഇപ്പോഴും ഉള്ളൊരു സമ്പ്രദായമാണ് അച്ഛൻ്റെ പേര് ചേർത്ത് വിളിക്കുന്നത്. മുഹമ്മദിന്റെ മകൻ സെയ്ദ് എന്നായിരുന്നു സെയ്ദിന്റെ ആദ്യ കാലഘട്ടത്തിലുള്ള പേര്. പിന്നീടാണ് അത് മാറുന്നത്. അതിന്റെ ചരിത്രം വഴിയെ നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വിവാദമായിട്ടുള്ള സൈനബയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം അത് വന്നതിന് ശേഷമാണ് പിന്നീട് അത് മാറുന്നത്. അപ്പൊ ഇതാണ് സെയ്ദിന്റെ ഉത്ഭവം, സെയ്ദ് മുഹമ്മദിന്റെ കൂടെ വളർത്തുമകനായിട്ട് വരുന്നതിന്റെ ആ ചരിത്രം. ഈ സൈനബ് ആരാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. സൈനബ് അല്ലെങ്കിൽ സൈനബ എന്ന് എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സൈനബ മുഹമ്മദിന്റെ മുത്തച്ഛന്റെ മകളുടെ മകളാണ്, മുഹമ്മദിന്റെ അമ്മായിയുടെ മകൾ. അപ്പോൾ മുഹമ്മദിന്റെ കുടുംബത്തിൽ തന്നെ പെട്ട മറ്റൊരു പെൺകുട്ടിയാണ് ഈ സൈനബ്. മുഹമ്മദിന് ഒരു പക്ഷെ മുമ്പേ പരിചയമുള്ള സ്ത്രീ തന്നെയാണ്, അതും നിങ്ങൾ മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, മുഹമ്മദ് ആണ് സെയ്ദിന് വേണ്ടി, അതായത് സയ്യിദിന് വളർത്തുമകനായ സയ്യിദിന് വേണ്ടി സൈനബെ വിവാഹാലോചനയുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. സൈനബ് ഈ വിഷയത്തിൽ വിചാരിച്ചത് എന്നെ കെട്ടാൻ വേണ്ടിയിട്ട് മുഹമ്മദ് ശ്രമിക്കുന്നു എന്നാണ് അവർ കരുതിയത്. പക്ഷെ സെയ്ദിന് വേണ്ടി ആണ് എന്നറിഞ്ഞപ്പോൾ അവൾ ആദ്യഘട്ടത്തിൽ നിരാകരിച്ചു, ഈ ഒരു ആലോചന തള്ളി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദിന്റെ അടിമയായിരുന്നു സെയ്ദ് എന്ന വിവരവും മുഹമ്മദ് ഇയാളെ മോചിപ്പിച്ച് വളർത്തുമകനാക്കിയതാണെന്നുള്ള കാര്യം സൈനബയുടെ മനസ്സിലുണ്ട്. എന്താ പ്രശ്നം? ഈ അടിമകൾ സ്വതന്ത്രരെ അപേക്ഷിച്ച് സ്റ്റാറ്റസ് കുറവാണെന്നും ഈ വളർത്തുമകൻ എന്ന സ്റ്റാറ്റസ് മാത്രമേ, അല്ലെങ്കിൽ മോചിപ്പിച്ച അടിമ എന്ന സ്റ്റാറ്റസ് മാത്രമേ സയ്യിദിനുള്ളൂ എന്നുള്ള കാര്യവും ഈ സൈനബിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ സ്റ്റാറ്റസിന്റെ കാര്യം കൊണ്ട് മാത്രം ഈ വിഷയത്തിൽ അല്പം അകന്നു നിന്നു. ഈ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് മുഹമ്മദ് എങ്ങനെയാണ് തരണം ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ. ഇതിനു വേണ്ടി ഖുറാനിൽ ഒരു ആയത്തിറങ്ങുന്നു. അറിയാലോ, ഖുറാനിൽ വചനം ഇറങ്ങാൻ അറിയാലോ, മുഹമ്മദിന്റെ ഭാര്യ അപ്പിടാൻ പോയപ്പോൾ വചനം ഇറങ്ങി. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, മുഹമ്മദിന്റെ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾക്കൊക്കെ വചനം ഇറങ്ങും. മുഹമ്മദ് ഇവള് സെയ്ദിനെ കെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഒരു ആയത്തങ്ങ് ഇറങ്ങി. കാരണം ആയത്തിറങ്ങുന്നത് എവിടെ നിന്നാണ്, അല്ലെങ്കിൽ വചനം ഇറങ്ങുന്നത് എവിടെ നിന്നാണ്? ദൈവത്തിൽ നിന്ന്. ദൈവത്തിന്റെ വചനം നിരാകരിക്കാൻ പറ്റില്ല. ആ വചനമാണ് ഞാൻ നിങ്ങളെ ഇനി കാണിക്കുന്നത്. സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ അധ്യായം, ഖുറാനിലെ 33-ാമത്തെ അധ്യായം 36-ാമത്തെ വാക്യം, അതിന്റെ ജലാലൈനി എന്ന് പറഞ്ഞ് ആ ഒരു വ്യാഖ്യാന ഗ്രന്ഥത്തിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇനി അങ്ങോട്ട് ഖുർആൻ വാക്യങ്ങൾ പറയുമ്പോൾ ആ വ്യാഖ്യാന ഗ്രന്ഥം തന്നെയാണ് ഉദ്ധരിക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണുക, എന്താണ് ഇവിടെ പറയുന്നത്? അള്ളാഹുവും അവന്റെ റസൂലും അല്ലെങ്കിൽ ദൂതൻ മുഹമ്മദ് പ്രവാചകൻ, അയാളും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ സത്യവിശ്വാസിനികളും വിശ്വാസികളും, അത് പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ, അവർക്ക് ഒരു കാരണവശാലും അതിൽ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പാടില്ല. എന്താ കാര്യം? ഇവന് വളർത്തു മകനെ കെട്ടിക്കണം. വളർത്തു മകനെ കെട്ടാൻ വേണ്ടി ആലോചനയുമായി ചെല്ലുമ്പോൾ അവിടുത്തെ പെണ്ണ് പറയുന്നു, നമ്മുടെ മറ്റേ മേലെ പറമ്പിൽ ആൺവീട് പോലെ, ഇവനെനിക്ക് വേണ്ട, മറ്റവനെ മതി എന്ന്. അതായത് പ്രവാചകനെ മതി, പ്രവാചകന്റെ അടിമ എനിക്ക് വേണ്ട, സ്റ്റാറ്റസിൽ മോശമാണെന്ന് പറഞ്ഞിട്ട് തള്ളുന്നു. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ വേണ്ടി വചനം ഇറങ്ങാണ്. ഈ വചനത്തിൽ പറയുന്നത് എന്താണ് നോക്കുക, അള്ളാഹു മുഹമ്മദും തീരുമാനിച്ചാൽ വേറെ ആർക്കും ചോയ്സ് ഉണ്ടാവുന്നതല്ല എന്നുള്ളത്. Hijab is not a choice, മനസ്സിലായില്ലേ? അപ്പോൾ അത് കേൾക്കുന്ന സൈനബ പിന്നീട് ഈ വചനം വന്നതോടുകൂടി ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ സമ്മതിക്കുന്നു സെയ്ദുമായിട്ടുള്ള വിവാഹത്തിന്. അപ്പോഴും മനസ്സിലാക്കാം, സൈനബയുടെ തലയിൽ മുഹമ്മദിന്റെ സ്റ്റേറ്റസ്, മുഹമ്മദിനെ കിട്ടണം, മുഹമ്മദിന്റെ വീട്ടിൽ കയറി പറ്റണം, മുഹമ്മദിന്റെ ഭാര്യമാരിൽ ഒരാളാവണം എന്നുള്ള ആ ഒരു കുടിലതന്ത്രം സൈനബയുടെ തലയിലുണ്ട്. അതൊക്കെ നിങ്ങൾക്കിനി വഴിയേ കാണാം ചരിത്രത്തിൽ. അപ്പോൾ അതിലേക്ക് കടക്കാം. ഖുറാൻ വചനം ഉപയോഗിച്ചുകൊണ്ട് പ്രേരിപ്പിച്ച് അല്ലെങ്കിൽ നിർബന്ധിച്ച് സൈനബയെ സെയ്ദിന്റെ കൂടെ കെട്ടിക്കുന്നു. ആര്? മുഹമ്മദ്. ഇവിടെ സൈനബിന് പൂർണ്ണമായിട്ട് ഈ വിവാഹത്തിൽ സമ്മതമില്ല, ഇഷ്ടമില്ല, താല്പര്യമില്ല. കാരണം സ്റ്റേറ്റസ്, അടിമ അല്ലെങ്കിൽ മോചിപ്പിക്കപ്പെട്ട അടിമ വളർത്തുമകൻ എന്ന സ്റ്റേറ്റസ് സെയ്ദിനുള്ളൂ. അത് ഒരു കുറച്ചിലായിട്ട് സൈനബ കണ്ടു എന്ന് മാത്രമല്ല, സൈനബക്ക് മുഹമ്മദിന്റെ ഭാര്യയാകാൻ ആ സ്റ്റേറ്റസ് കാരണം മാത്രം, മുഹമ്മദിന്റെ സൗന്ദര്യം കൊണ്ടൊന്നുമല്ല, സ്റ്റേറ്റസ് കാരണം മാത്രം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ കുടിലമായിട്ടുള്ള ചില പണികൾ സൈനബ ഒപ്പിക്കുന്ന ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഒരു വിഷയം വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം സെയ്ദിന്റെ വീട്ടിലേക്ക് മുഹമ്മദ് കയറി ചെല്ലുന്നുണ്ട് സെയ്ദിനെ അന്വേഷിച്ചിട്ട്. അവിടെ സെയ്ദില്ല. സൈനബ അവിടെ അർദ്ധനഗ്നയായിട്ട് കാണപ്പെടുന്നു. മുഹമ്മദ് കണ്ടത് ആപ്പിളാണോ മുന്തിരിയാണോ നമുക്കറിയില്ല. അപ്പോൾ മുഹമ്മദ് ആകെ ഇവിടെ കണ്ടതും ഭയങ്കരമായിട്ട് അവളെന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ, പക്ഷെ വസ്ത്രം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ മുഹമ്മദ് ആകെ മൊത്തം അടച്ചിട്ട് പോയി, അദ്ദേഹത്തിന്റെ കൺട്രോൾ മൊത്തം പോയി. അദ്ദേഹം എന്നിട്ട് എന്ത് ചെയ്തു? പുറത്തേക്ക് ഇറങ്ങിപ്പോയി, എന്തോ മുറുമുറുത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ആത്മകഥം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി എന്നാണ് ചരിത്രം. ഇവിടെ ഇത് സൈനബ ഇയാൾ വന്നത് എങ്ങനെയോ മനസ്സിലാക്കി. എന്നിട്ട് അതോ ഇനി സൈനബ ഇത് പ്ലാൻ ചെയ്തതാണെന്ന് അറിയില്ല, ഇയാൾ വരുന്നത് കണ്ടിട്ട്. പക്ഷെ സൈനബ ഈ വിഷയം സെയ്ദ് പിന്നീട് തിരിച്ച് വീട്ടിലേക്ക് വന്ന സമയത്ത് പറഞ്ഞു. എന്താണ് പറയുന്നത്? പ്രവാചകനോട് വന്നിരുന്നു, പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി, എന്താണ് പറഞ്ഞത് എന്നുള്ളത് ഞാൻ കേട്ടില്ല, പക്ഷെ മുറുമുറുത്തുകൊണ്ടാണ് പോയതെന്ന് പറഞ്ഞു. പക്ഷെ അവസാനത്തെ ഭാഗം ഞാൻ കേട്ടു. എന്താണത്? ഹൃദയത്തിനകത്ത് ചാഞ്ചല്യം ഉണ്ടാക്കുന്നവനാണ് ദൈവം എന്നൊക്കെ പറഞ്ഞുള്ള, അല്ലെങ്കിൽ അതുപോലെ അർത്ഥം വരുന്ന ഒരു കാര്യം മൂപ്പര് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു എന്ന് ആര് പറഞ്ഞു? സൈനബ് വീട്ടിലേക്ക് തിരിച്ചു വന്ന സെയ്ദിനോട് പറഞ്ഞു. ഇത് കേട്ട സെയ്ദിന്റെ ഉള്ളിൽ ആദ്യത്തെ ലഡ്ഡു പൊട്ടി. പുള്ളിക്കാരന് മനസ്സിലായി മുഹമ്മദിന് ഇവളിൽ താല്പര്യമുണ്ട് എന്ന് മാത്രമല്ല, ഇതിന് ശേഷം സൈനബ് സെയ്ദിനെ തന്റെ അടുത്ത് കളിക്ക് അനുവദിച്ചില്ലാന്ന്, കളി വേണം എന്ന് പറഞ്ഞ് അടുത്ത് വരുമ്പോൾ ഒഴിവാക്കി വിടലായിരുന്നു പതിവ് എന്നുള്ള ചരിത്രമുണ്ട്. സെയ്ദിന് സൈനബയുമായിട്ട് അടുക്കാനും പറ്റുന്നില്ല, കാരണം സൈനബ ആട്ടിവിടുന്നു. മുഹമ്മദിന് സൈനബയിൽ താല്പര്യമുണ്ടെന്നുള്ള വിഷയം സെയ്ദിനും മനസ്സിലാകുന്നു. അങ്ങനെയാണ് പിന്നീടുള്ള ഒരു ഖുർആൻ വാക്യം അവതരിക്കുന്നത്. അതിന്റെ പിന്നാമ്പുറത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെയ്ദ് പോയിട്ട് മുഹമ്മദിനോട് പരാതി പറയുന്നു, ഞാൻ അവളുമായിട്ട് ജീവിക്കില്ല, ഞങ്ങളെ പിരിയാൻ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട്. സെയ്ദ് മുഹമ്മദിന്റെ അടുത്ത് ഉണർത്തിക്കുന്നു, നിങ്ങൾ അവളെ എടുത്തോ, ഞാൻ അവളെ ഒഴിവാക്കുകയാണ്, എനിക്ക് ഈ ബന്ധത്തിൽ തുടരാൻ താല്പര്യമില്ല, കളി നടക്കുന്നില്ല, പിന്നെ എന്തിനാണ് എന്ന് ചോദിച്ച് സെയ്ദ് അവിടെ ചെല്ലുന്നു. മുഹമ്മദിന്റെ മുന്നിൽ വേറെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സൈനബയെ കിട്ടണം, അതൊന്ന്. രണ്ടാമത്തെ പ്രശ്നം, മുഹമ്മദിന്റെ മകൻ സെയ്ദ് എന്നായിരുന്നു സെയ്ദിന്റെ ഒരു സ്റ്റേറ്റസ് നാട്ടുകാർക്കിടയിൽ. നാട്ടുകാർ മരുമോളെ കെട്ടിയ മുഹമ്മദ് എന്ന് പറയും. ആ ഒരു ഖ്യാതിയിൽ മുഹമ്മദ് അറിയപ്പെടാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് നാട്ടുകാരെയും ബോധ്യപ്പെടുത്തണം, എന്നാൽ സൈനബയെ കെട്ടുകയും വേണം. ഇതിനു വേണ്ടി മുഹമ്മദ് അടുത്ത വചനം ഇറക്കുന്നു. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. 33-ാമത്തെ അധ്യായം 36-ാമത്തെ വാക്യം. മുഹമ്മദ് ആദ്യഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വചനം ഇറക്കിയത് സൈനബയെ ആ വിവാഹത്തിന്, സെയ്ദുമായിട്ടുള്ള വിവാഹത്തിന് വളർത്തച്ഛൻ എന്ന നിലയിൽ നിർബന്ധിക്കാനായിരുന്നു. അതായിരുന്നു അയാളുടെ ഐഡിയ. പക്ഷേ 37 അടുത്ത വചനം മുഹമ്മദ്, ഞാൻ ഇനി പറയാൻ പോകുന്ന ആ വചനം ഇറക്കിയത് മാമ അള്ളാഹു ഇറക്കുന്നത് മുഹമ്മദ് ഇതേ പെണ്ണിനെ തനിക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുമാണ്. നാട്ടുകാരും മരുമോളെ കെട്ടിയ മുഹമ്മദ് എന്ന് പറഞ്ഞു നടക്കാതിരിക്കാൻ വേണ്ടി ദൈവം തന്നെയാണ് ഈ വിവാഹം നടത്തുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടി ഒരു വചനം ഇറക്കുന്നു. മനസ്സിലാക്കുക, ധാർമ്മിക് കോണക്ക് എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിനകത്ത് വീട്ടിലുള്ള കുടുംബകാര്യമൊക്കെ കയറി വരുന്നതിന്റെ ഒരു സാഹചര്യം മനസ്സിലാക്കുക. ഇതുപോലെ എത്ര വിവാഹങ്ങൾ മുഹമ്മദിൻ്റെത് നിങ്ങൾക്ക് ഖുറാനിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് മുസ്ലിങ്ങൾ തന്നെ പറഞ്ഞുതരാം. 33-ാമത്തെ അധ്യായം 37-ാമത്തെ വാക്യം. മാമ 36-ൽ സൈനബയെ നിർബന്ധിക്കണമെന്ന മാമ, ഇവിടെ മുഹമ്മദിന്റെ സൈനബയുടെയും മരുമോളെയും അമ്മായിയപ്പനെയും ഒന്നിപ്പിക്കാൻ വരുന്ന മാമ, നാട്ടുകാരെ പറ്റിക്കാൻ വരുന്ന മാമ, നാട്ടുകാർക്ക് കൂടി ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടാണ് ഈ വചനം ഇറക്കുന്നത്. അതെന്താണെന്ന് ഞാൻ പറയും. മുഹമ്മദേ, നീ നിന്റെ കനിവ് കാണിച്ച ആ പുള്ളിയോട്, ആരാണ് സെയ്ദ്, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് വളർത്തുമകനാക്കിയല്ലോ, സെന്റിമെന്റ്സ്, അവനോട് നീ പറഞ്ഞ നിമിഷം എന്ത്? നീ നിന്റെ ഭാര്യയെ കൂടെ തന്നെ നിർത്തുക, അള്ളാഹുവിനെ പേടിക്കുക എന്ന് പറഞ്ഞത്. നീ നാട്ടുകാരെ പേടിച്ച് ഹൃദയത്തിൽ ഒളിപ്പിച്ചത് ഞാൻ അറിഞ്ഞു, അത് ഞാൻ വെളിവാക്കാൻ പോവുകയാണ് എന്നുള്ള വിഷയം നീ അറിയണം. സെയ്ദ് അവന്റെ ആവശ്യം വിതിൻ ഇൻവെർട്ടർ കോമ കഴിഞ്ഞാൽ, കളി കഴിഞ്ഞാൽ അവളെ നീ ഭാര്യയായി സ്വീകരിച്ചോളൂ എന്ന് മാത്രമല്ല, നാട്ടുകാർക്ക് ഡിസ്കൗണ്ട് ഉണ്ട് സുഹൃത്തുക്കളെ. ദത്തുപുത്രന്മാരുടെ ഭാര്യമാരെ അമ്മായിയപ്പന്മാർ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് ഒരു അമാന്തവും കാണിക്കേണ്ട ആവശ്യമില്ല. മാമ ഉണ്ട് സുഹൃത്തുക്കളെ.
മുഹമ്മദിന്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടി നാട്ടുകാർക്ക് ഒരു ഡിസ്കൗണ്ടും കൊടുത്തുകൊണ്ട് ദത്തുപുത്രന്മാരുടെ ഭാര്യമാരെ അവർക്ക് വിവാഹം കഴിക്കാനുള്ള ഒരു ലൈസൻസും കൊടുത്തുകൊണ്ട് 33-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ ഈ വചനം ഇറങ്ങി. ഇങ്ങനെയാണ് നാട്ടുകാരുടെ പരാതി കൂടി പരിഹരിച്ചുകൊണ്ട് അവരുടെ ദത്തുപുത്രന്മാരുടെ ഭാര്യമാരെയും അവർക്കും ആകാം എന്ന് പറഞ്ഞുകൊണ്ട് മാമാസ് ഇവിടെ ഈ പ്രശ്നം പരിഹരിക്കുന്നത്, അല്ലെങ്കിൽ മുഹമ്മദ് തന്നെ ആ ഒരു വിഷയത്തിൽ ഒരു തീരുമാനമാക്കുന്നു. ഇനി ഇതിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ഈ ആയത്ത് വരാൻ കാരണമായിട്ടുള്ള ഒരു ഹദീസ് ഉണ്ട്. അതെങ്ങനെയാണ്? അതിനു മുമ്പേ ഒരു കാര്യം പറയാം. വളർത്തച്ഛനായിട്ടുള്ള മുഹമ്മദാണ് വളർത്തുമകനായിട്ടുള്ള സെയ്ദിന് വേണ്ടി കല്യാണം ആലോചിക്കാൻ പോകുന്നത്. നേരെ തിരിച്ച് സെയ്ദ് ഭാര്യയായിട്ടുള്ള സൈനബിനെ ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ അവളുടെ അടുത്ത വിവാഹത്തിന് മുമ്പുള്ള ഒരു എന്താ പറയുക വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അവൾ അടുത്ത വിവാഹം കഴിക്കുന്നതിന് മുന്നേ എത്ര സമയം കാത്തിരിക്കണം, അതിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. ഈ ഇദ്ദ കഴിഞ്ഞിട്ട് അവളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുഹമ്മദ് പറയുന്നു, ആ നീ ഒരു കാര്യം ചെയ്യ് സെയ്ദേ, നീ എനിക്ക് വേണ്ടി, എക്സ് ഭർത്താവിനോട് പറയാണ് പുതിയ ഭർത്താവ്, എന്ത്, എനിക്ക് വേണ്ടി നീ അവളെ വിവാഹം ആലോചിക്കാൻ അങ്ങോട്ട് ചെന്നിട്ട് അവളോട് കാര്യം പറയുന്നു. എന്നിട്ട് സെയ്ദ് അവിടെ പോയി സൈനബയെ കാണുന്നു. സൈനബയോട് പറയുന്നു, ആ സൈനബ, സന്തോഷ വാർത്തയുണ്ട്, പ്രവാചകൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ആരാണ് പറയുന്നത്? എക്സ് ഭർത്താവ് പുതിയ ഭർത്താവിന് വേണ്ടി വിവാഹം ആലോചിക്കുന്നു. ഇങ്ങനത്തെ ഒരു കോമഡി അതിനകത്തുണ്ട്. എന്നിട്ട് സൈനബ പറയുന്നു, ആ അവിടെ ഒരു വിഷയം വരുന്നുണ്ട്. സൈനബ പറയുന്നു, എൻ്റെ രക്ഷിതാവ് പറയുന്നത് വരെ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് സൈനബ പ്രാർത്ഥിക്കാൻ പോയി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ കൊണ്ട് തൻ്റെ വിവാഹത്തിൽ വീണ്ടും ആയത്തിറക്കാൻ വേണ്ടി സൈനബ ശ്രമിക്കുന്നു. മനസ്സിലാക്കുക, സൈനബയെ നിർബന്ധിച്ച് സെയ്ദിനെ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി വചനം വന്നതിന്റെ പേരിലാണ് സൈനബ സെയ്ദുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്. സൈനബ നേരെ തിരിച്ച് മുഹമ്മദിന് ഈ പണി കൊടുക്കുകയാണ്. അപ്പൊ വീണ്ടും അതിന് വേണ്ടിയിട്ടാണ് ഒരു പക്ഷേ 33-ാമത്തെ അധ്യായത്തിലെ 37-ാമത്തെ വചനം വന്നത് എന്ന് കൂടി നമുക്ക് അനുമാനിക്കാം, സൈനബയുടെ ആ നിർബന്ധ ബുദ്ധി. അങ്ങനെ സൈനബ വചനം ഇറക്കിയതിന്റെ ഭാഗമായിട്ട് മുഹമ്മദുമായിട്ടുള്ള ബന്ധത്തിന് സമ്മതിക്കുന്നു. വീണ്ടും മുഹമ്മദിന്റെ ഒരു കാര്യം കൂടി ഇവിടെ പറയണം. സൈനബയുമായിട്ടുള്ള വിവാഹത്തിൽ സാധാരണ ഇസ്ലാമിക വിവാഹത്തിൽ കാണിക്കാറുള്ള ഔപചാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും, അതായത് ആചാരങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നാണ്. നേരിട്ടിട്ട് ആ കളിയിലേക്ക് കടന്ന് ദാമ്പത്യം ആരംഭിച്ചു എന്ന് മാത്രമല്ല, ഈ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ആലോചനയും, ഇപ്പോൾ ഇസ്ലാമിക വിവാഹം എന്ന് പറയുമ്പോൾ നിക്കാഹ് എന്ന് പറയുമ്പോൾ മരുമോനും അമ്മായിയപ്പനും തമ്മിലുള്ളതാണ്. അവർ തമ്മിൽ പൈസ കൊടുത്ത് ഉറപ്പിക്കും, ആ നിന്റെ മോളൊന്ന് താ എന്ന് പറയും. അതാണ്, അത് പോലും ഇവിടെ നടന്നിട്ടില്ല. നേരിട്ടിട്ട് ആ സിക്സർ അടിച്ചു എന്നാണ് പറയുന്നത്. ദത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതേ വിഷയവുമായി മുഹമ്മദ് ഇറക്കിയ മറ്റൊരു നിയമം അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യഘട്ടത്തിൽ ഖദീജ അടിമയായിട്ട് കൊടുത്ത സമയത്ത് മുഹമ്മദ് പിന്നീട് ഞാൻ ആ പറഞ്ഞ കഥകൾക്കൊക്കെ ശേഷം തന്നോടുള്ള ആത്മാർത്ഥത കണ്ടിട്ട് സെയ്ദിനെ മോചിപ്പിക്കുന്നുണ്ട്, വളർത്തുമകനാക്കി മാറ്റുന്നുണ്ട്. അന്നു മുതൽ എൻ്റെ അവകാശിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റസിൽ നിന്ന് താഴേക്കിടുകയാണ് സെയ്ദിനെ മുഹമ്മദ്. എങ്ങനെ? 33-ാമത്തെ അധ്യായം 4-ാമത്തെയും 5-ാമത്തെയും വാക്യങ്ങൾ എന്താണ് അവിടെ പറയുന്നത്? ദത്തുപുത്രന്മാരെ സ്വന്തം പുത്രന്മാരായി കണക്കാക്കരുത് എന്ന് തന്നെയാണ് സൂചന. അവരെ അവരുടെ അച്ഛന്മാരുടെ പേരിന് ചേർത്ത് വിളിക്കുക. ഇപ്പൊ മുഹമ്മദ് അയാളുടെ മകൻ സെയ്ദ് എന്നായിരുന്നു, അല്ലെങ്കിൽ സെയ്ദ് ബിൻ മുഹമ്മദ് എന്നായിരുന്നു സെയ്ദ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആ ഒരു പുതിയ കൽപ്പന പ്രകാരം സെയ്ദിനെ സെയ്ദിന്റെ സ്വന്തം അച്ഛനായിട്ടുള്ള ഹാരിസ്, സെയ്ദ് ബിൻ ഹാരിസ് എന്ന് വിളിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൽപ്പന കൂടി മുഹമ്മദ് ഇതുപോലെ വചനമിറക്കി ചെയ്യുന്നു. കാരണം മരുമോളെ കെട്ടി എന്നുള്ള ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി സെയ്ദിനെയാണ് കരുവാക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, ഇതിനുശേഷം ഞാൻ പണ്ട് ചെയ്തൊരു വീഡിയോയിലുള്ള മറ്റൊരു കാര്യമുണ്ട്, മുലകുടിയുടെ ആ ഒരു വീഡിയോ. അതിൽ പറയുന്ന സലീം, അബൂ ഹുദൈഫ ഷഹല ദമ്പതികളുടെ വളർത്തുപുത്രനായ സലീം ഇതുപോലെ അടിമയെ മോചിപ്പിച്ച് വളർത്തുമക്കൾ ആക്കിയ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ്. അവനെയും ഇതുപോലെ അവർ ആ കുടുംബവും ഈ വചനം വന്നതിന് ശേഷം കലങ്ങുന്നു. അവിടെ അവനെയും അവന്റെ സ്വന്തം അച്ഛന്റെ പേരിൽ വിളിക്കാൻ തുടങ്ങുന്നു. അബൂ ഹുദൈഫയുടെ പേരിലല്ല പിന്നീട് അവൻ അറിയപ്പെടുന്നത്. അപ്പോൾ ദത്തുപുത്രന്മാരെ നിങ്ങളൊരിക്കലും സ്വന്തം മക്കൾ എന്ന നിലയിൽ നിങ്ങളുടെ പേര് ചേർത്ത് വിളിക്കരുത് എന്നുള്ള ഒരു പ്രഖ്യാപനവും വരുന്നു. ഇത് മൂലമാണ് ഇസ്ലാമിനകത്ത് ദത്ത് ഒരു വലിയ വിവാദപരമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് മാറുന്നതും പലപ്പോഴും ദത്തിനോടുള്ള ഒരു മുഖം തിരിച്ചു നിൽക്കൽ ഈ സമൂഹത്തിനിടയിൽ വരുന്നതും. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, ഈ ദത്ത് എടുക്കുന്ന കുട്ടിയുടെ അച്ഛനെ കുറിച്ച് അറിയാമെങ്കിൽ കുട്ടിയെ അച്ഛനെ ഏൽപ്പിക്കല്ലേ വേണ്ടത്? സാധാരണഗതിയിൽ അങ്ങനെയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ എന്തിനാണ് അവന്റെ അച്ഛനെ ചേർത്ത് വിളിക്കാൻ പറയുന്നത്? സൈനബയും സെയ്ദും തമ്മിലുള്ള വിവാഹത്തിന് വേണ്ടി ഒരു ആയത്ത് അല്ലെങ്കിൽ വചനം, അതുപോലെ ദത്ത് നിരോധിക്കാൻ രണ്ട് വചനം, അല്ലെങ്കിൽ ദത്ത് പുത്രനെ സ്വന്തം പിതാവിന്റെ പേരിൽ മാത്രമേ വിളിക്കാവൂ, ദത്തെടുത്ത ആളുകളുടെ പേരിൽ വിളിക്കരുത് എന്ന് പറഞ്ഞുള്ള ആ വചനം. എന്ന് മാത്രമല്ല മുഹമ്മദിനെയും മരുമകളെയും കെട്ടിക്കാൻ വേറൊരു വചനം. ഈ പ്രശ്നം ഇവിടെ തീർന്നോ? ഇല്ല. ഇനി വളരെ ബാലിശമായിട്ടുള്ള ഒരു കോമഡി ഇതിനകത്ത് കയറി വരുന്നു. മുഹമ്മദിന്റെയും സൈനബയുടെയും വിവാഹവുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന വിരുന്നിന്റെ കാര്യങ്ങൾ ധാർമ്മികത പഠിപ്പിക്കാൻ വന്ന് ഈ കോണക്കിൽ കയറി വരുന്നുണ്ട്. 33-ാമത്തെ അധ്യായം 53-ാമത്തെ വാക്യം. മുഹമ്മദിന്റെ വിവാഹവേളയിൽ, സൈനബയുമായിട്ടുള്ള വിവാഹവേളയിൽ അവിടെ നടത്തുന്ന വിരുന്ന് അടിപൊളി വിരുന്നാണ് എന്നൊക്കെ പറഞ്ഞ ഹദീസുണ്ട്. ഈ വിരുന്ന് മറ്റു ഭാര്യമാരുടെ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വളരെ മികച്ച വിരുന്നാണ് എന്നൊക്കെയുണ്ട്. അപ്പോൾ നല്ല ബിരിയാണിയും ഇറച്ചിയും പത്തിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ വിവാഹം നടക്കുന്ന വേളയിൽ അവിടെ കുറെ ആളുകൾ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പ്രദേശത്തുണ്ടായിരുന്നു. മുഹമ്മദിന്റെ വീടിന് ചുറ്റും ആളുകൾ ഇങ്ങനെ അവിടെ ചമ്രം പടിഞ്ഞിരുന്ന് സൊറ പറയുന്നുണ്ടായിരുന്നു, രസിച്ചിരിപ്പുണ്ടായിരുന്നു, രസിച്ച് ഇരിപ്പുണ്ടായിരുന്നു എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അവരോട് മുഹമ്മദിന് പോകാൻ പറയാനൊരു മടി. അപ്പൊ മുഹമ്മദ് എന്ത് ചെയ്തു? വചനം ഇറക്കി. അവിടെ പറയുന്നത് എന്താ? മുഹമ്മദിന് നിങ്ങളോടൊക്കെ പിരിഞ്ഞു പോകാൻ പറയാൻ ലജ്ജയുണ്ട്, പക്ഷെ അള്ളാഹുവിന് ലജ്ജയില്ല. ഈ ഭക്ഷണം പാകം ചെയ്ത് നോക്കി നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല, അത് അയാൾ വിളിക്കും എന്ന് മാത്രമല്ല ഈ തിന്നവരൊക്കെ എത്രയും പെട്ടെന്ന് പിരിഞ്ഞു പോകണം എന്നാണ് എഴുതിയിട്ടുള്ളത്. അതുകൂടാതെ നിങ്ങൾ മുഹമ്മദിന്റെ ഭാര്യമാരോട് വല്ല വെള്ളമോ സർബത്തോ ചോദിക്കണമെങ്കിൽ മറയുടെ പിന്നിൽ നിന്ന് മാത്രം ചോദിക്കുക, നിങ്ങൾ രണ്ടുപേർക്കും അതാണ് നല്ലത് എന്നും കൂടി എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗം കൂടി പറയുന്നുണ്ട്, മുഹമ്മദ് മരിച്ചാൽ അയാളുടെ ഭാര്യമാരെ കെട്ടരുത്. അത് ഇതും തമ്മിൽ എന്താ ബന്ധം എന്നെനിക്കറിയില്ല. അതും ഈ വചനത്തിന്റെ ഭാഗമായിട്ട് എഴുതിയിട്ടുണ്ട്. മനസ്സിലാക്കുക, വളരെ ബാലിശമായിട്ട് മുഹമ്മദിന്റെ വ്യക്തിപരമായിട്ടുള്ള വിരുന്ന്, വിവാഹ വിരുന്നിന് ആളുകൾ അവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നതൊക്കെ വേദഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് നിങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറയാൻ മുഹമ്മദിന് ലജ്ജയുണ്ട്, പക്ഷെ എനിക്ക് ലജ്ജയില്ല. അള്ളാഹു.
എന്താല്ലേ, ഇതൊക്കെയാണ് ഖുറാന്റെ ഒക്കെ ഒരു അവസ്ഥ. ഇതാണ് അറബിയിലെ ഏറ്റവും മികച്ച സാഹിത്യ സൃഷ്ടി എന്നൊക്കെ മുസ്ലിങ്ങൾ പറയുന്നത്. എങ്ങനെ പറ്റുന്നു ഇങ്ങനെ, എന്താ പറയുക, ഇങ്ങനെ ഒരു ദുരന്തം ഇനി ലോക സാഹിത്യത്തിന് നൽകാൻ വേറെ ആർക്കും ആകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയ്ക്കും സന്തോഷ് പണ്ഡിറ്റ് ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ ഇതിന് മികച്ച പുസ്തകമായിട്ട് മാറും. അത്രയ്ക്കും ബാലിശമായിട്ടുള്ള കേവലം എന്ന് തമിഴിൽ കേവലമാർക്ക് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു ലെവലിലാണ് ഈ പുസ്തകത്തിനകത്ത് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയേണ്ടത്. വളരെ വളരെ മോശം, ബാലിശമായിട്ടുള്ള, ഒരു മൂല്യവും ഒരു ഗുണവും മനുഷ്യരാശിക്ക് ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളൊക്കെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി നിയമമാക്കിയ ഡാഷാണ് ആ മണുങ്ങൻ മണുക്കുസ് മുഹമ്മദ്. അപ്പോൾ അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഈ വിവാഹവും ഇതുമായി ബന്ധപ്പെട്ടുള്ള ദത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികലമായിട്ടുള്ള ഇസ്ലാമിലെ ആശയങ്ങളും. അപ്പോൾ ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.